കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡിനെതിരെ കേരളത്തിലും ട്രേഡ് യൂണിയനുകളുടെ വൻ പ്രതിഷേധം. ലേബർ കോഡുകൾ പിൻവലിക്കും വരെ ശക്തമായ പ്രക്ഷോഭം തുടരുമെന്ന് എളമരം കരീം പറഞ്ഞു.
കത്തിച്ചെറിയുക ലേബർ കോഡ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് കേരളത്തിലുടനീളം നടന്നത്. കോഴിക്കോട് ആദായനികുതി ഓഫീസിലേക്ക് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം സമരം ഉദ്ഘാടനം ചെയ്തു. ലേബർ കോഡ് കേന്ദ്ര നിയമം കേരളത്തിൽ നടപ്പാക്കേണ്ടെന്നാണ് ട്രേഡ് യൂണിയൻ നിലപാടെന്ന് എളമരം കരീം പറഞ്ഞു. കരട് ചട്ടം തയ്യാറാക്കിയത് സ്വാഭാവിക ഉദ്യോഗസ്ഥ നടപടി മാത്രം. ചട്ടം അംഗീകരിച്ച് വിജ്ഞാപനം ഇറക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ലേബർ കോഡ് അതേ രൂപത്തിൽ നടപ്പാക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും കരട് ചട്ടമെന്ന് പറഞ്ഞ് ആശയക്കുഴപ്പമുണ്ടാക്കേണ്ടതില്ലെന്നും എളമരം കരീം വ്യക്തമാക്കി.
ഇത്തരം ഒരു നിയമം ഉണ്ടാക്കിയാൽ ഭരണഘടന അനുസരിച്ച് അതിന് വ്യത്യസ്തമായ നിയമങ്ങൾ സംസ്ഥാനത്തുണ്ടാക്കാൻ പാടില്ല എന്ന ഒരു ഒരു നിബന്ധനയുണ്ട്. അപ്പോൾ എല്ലാ സ്റ്റേറ്റിനോടും ആവശ്യപ്പെട്ടു റൂൾസ് ഉണ്ടാക്കാൻ. അപ്പോൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ റൂൾസ് ഫ്രെയിം ചെയ്തു. ഫ്രെയിം ചെയ്യാന്ന് പറഞ്ഞാൽ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി രണ്ട് കൊല്ലം മുമ്പ്. ഇപ്പോൾ പുതിയ വി പുതിയ ഈ വിജ്ഞാപനം ഇറക്കിയ സാഹചര്യത്തിൽ എന്തെല്ലാം കമ്പൽഷനാണ് കേരളത്തിന് മേലെ വരിക എന്നത് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാനാണ് ട്രേഡ് യൂണിയനുകളുടെ മീറ്റിംഗ് ഇപ്പോൾ വിളിച്ചത്. നമ്മൾ നോട്ടിഫൈ ചെയ്യേ വേണ്ടെന്ന് പറഞ്ഞു ഒറ്റക്കെട്ടായി. ബി എം എസ് ഇതിലൊന്നും ഒരു നിലപാടും പറഞ്ഞില്ല. അവർക്ക് പിന്നെ ഇതിനെ കോഡിനെ തന്നെ അംഗീകരിക്കുന്നവരായതുകൊണ്ട് അവർക്ക് പ്രശ്നമല്ല. പക്ഷേ ബാക്കി എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ നിലപാടെടുത്ത് ഇവിടെ ഇപ്പോൾ ഒരു റൂൾ ഫ്രെയിം ചെയ്യണ്ട, പ്രസിദ്ധീകരിക്കണ്ട എന്ന് തീരുമാനിച്ചു. അതനുസരിച്ച് അവിടെ മടക്കി വെച്ചതാണ്. അപ്പം മൂന്ന് കൊല്ലോ ആ കറക്റ്റ് ഇതേ നിലപാട് തന്നെ കേരളത്തിൽ നടപ്പാക്കാൻ പാടില്ല, എന്ത് വില കൊടുത്തും ചെറുക്കണം എന്നുള്ള നിലപാടാണ് നമുക്കുള്ളത്.
കോഴിക്കോട് പ്രസ് ക്ലബിന് മുന്നിൽ നടന്ന K U W J K N E F സംയുക്ത പ്രതിഷേധ സംഗമവും എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് നടന്ന സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ പ്രതിഷേധ സംഗമത്തിൽ ലേബർ കോഡുകൾ കത്തിച്ചു. കറുത്ത ബാഡ്ജ് ധരിച്ചാണ് പ്രതിഷേധക്കാർ സമരത്തിൽ പങ്കെടുത്തത്. പാലക്കാട് ജില്ലയിൽ സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നടന്ന പ്രതിഷേധ സമരങ്ങളിൽ ബി എം എസ് ഒഴികെയുള്ള പ്രമുഖ തൊഴിലാളി സംഘടനകളെല്ലാം പങ്കെടുത്തു. News desk, Kairali news.